നീറും മനസ്സുകളിൽ ആശ്വാസമേകും നിർമ്മല സൂനമേ മേരി മാതേ, നിൻ പദമലരിൽ അഭയം തേടും നീചരീദാസരെ ധന്യരാക്കൂ, നിൻമിഴി നീരാൽ ശുദ്ധരാക്കൂ.
പ്രിയമുള്ളവരെ, കരുണയുടെ മാതാവിൻ്റെ തിരുനാളിന് ഒരുക്കമായി ഹോളി ഫയർ മിനിസ്ട്രിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഒരുക്ക പ്രാർത്ഥനയുടെ 25-ാമത്തെ ദിവസമാണ് ഇന്ന്. നമ്മൾ ധ്യാനിക്കുന്ന വിഷയം ഇതാണ്: വ്യാകുല മാതാവ്. വ്യാകുല മാതാവ്. സെപ്റ്റംബർ 15-ാം തീയതി ഇന്ന് നമ്മൾ വ്യാകുല മാതാവിൻ്റെ തിരുനാളായിട്ട് സഭ ആഘോഷിക്കുന്നുണ്ട്. മാതാവിന് ഒരുപാട് പേരുകളുണ്ട്. അതിൽ വളരെ എല്ലാവരും അറിയുന്ന പേരാണ് വ്യാകുല മാതാവ്. എന്ന് വെച്ചാൽ വളരെയധികം സഹനങ്ങളിലൂടെ കടന്നുപോയ ഒരാൾ എന്നർത്ഥത്തിൽ. നമ്മളും ഒരുപാട് സഹനങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ്. എന്നാലും മാതാവിൻ്റെ അത്രയും സഹനം നമുക്ക് ആർക്കും ഉണ്ടായിട്ടില്ല, ഉണ്ടാകത്തുമില്ല. എന്നിട്ട് നമ്മുടെ സഹനങ്ങൾ പലപ്പോഴും സഹിക്കാൻ നമുക്ക് പറ്റുന്നില്ല. അത് നമ്മുടെ കുറ്റമല്ല, നമ്മുടെ ബലഹീനതയാണ്, മനുഷ്യപ്രകൃതിയാണ്, നമുക്കുള്ള അഭിഷേകത്തിൻ്റെ കുറവാണ്. മാതാവ് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവളാണ്. അതുകൊണ്ട് മാതാവിനെല്ലാം സഹിക്കാൻ പറ്റി. നമുക്ക് ദൈവസന്നിധിയിൽ കരങ്ങൾ കൂപ്പിക്കൊണ്ട് പ്രാർത്ഥിക്കാം. എല്ലാ സഹനങ്ങളെയും സഹിക്കാൻ മാതാവിനെ ശക്തിപ്പെടുത്തിയ പരിശുദ്ധാത്മാവെ, ഞങ്ങളെയും ശക്തിപ്പെടുത്താനായി ഞങ്ങളിൽ വന്ന് നിറയണമേ, ഒരു പുതിയ അഭിഷേകത്തെ ഞങ്ങൾ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ ഗാനം നമുക്ക് ആലപിക്കാം.
കാറ്റേ കാറ്റേ പരിശുദ്ധാത്മാവേ, വീശണമേ ഞങ്ങളിൽ വീശണമേ.
തീയേ തീയേ പരിശുദ്ധാത്മാവേ, കത്തണമേ കത്തി ജ്വലിക്കണമേ. കാറ്റേ കാറ്റേ പരിശുദ്ധാത്മാവേ, വീശണമേ ഞങ്ങളിൽ വീശണമേ. തീയേ തീയേ പരിശുദ്ധാത്മാവേ, കത്തണമേ കത്തി ജ്വലിക്കണമേ.
പാപങ്ങളെല്ലാം ചാമ്പലാക്കണമേ, എന്നിൽ അഗ്നിയായി കത്തി ജ്വലിക്കണമേ. പാപങ്ങളെല്ലാം ചാമ്പലാക്കണമേ, എന്നിൽ അഗ്നിയായി കത്തി ജ്വലിക്കണമേ.
നമുക്ക് പന്തക്കുസ്ത പ്രാർത്ഥന ചൊല്ലാം. പരിശുദ്ധാത്മാവേ എഴുന്നള്ളി വരണമേ. അങ്ങയുടെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മധ്യസ്ഥത വഴി എന്നിൽ വന്ന് നിറയണമേ. എന്നിൽ വസിച്ച് എന്നെ നയിക്കണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവെ എന്നെ ചലിപ്പിക്കണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവെ എന്നിൽ നിറയണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവെ എന്നെ മുദ്ര അടിക്കണമേ. പുണ്യങ്ങളുടെ ഒരു ഉറവ എന്നെ സൃഷ്ടിക്കണമേ. പരിശുദ്ധ അമ്മയിൽ വിളങ്ങിയ വിശ്വാസം, പ്രത്യാശ, സ്നേഹം, എളിമ, ക്ഷമ, പരിശ്രമശീലം, അനുസരണം എന്നീ പുണ്യങ്ങളാൽ എന്നെ നിറയ്ക്കണമേ. എൻ്റെ ആത്മാവിനെ അങ്ങയുടെ സ്വന്തമായി മുദ്ര കുത്തണമേ. അങ്ങനെ ഞാൻ ഈശോയുടെ പ്രതിബിംബമായി മറ്റുള്ളവരുടെ മുമ്പിൽ പ്രകാശിക്കുവാൻ കൃപ തരണമേ. ആമേൻ. പ്രിയപ്പെട്ടവരെ, ഞാൻ സൂചിപ്പിച്ചല്ലോ, മാതാവിന് ഒരുപാട് പേരുകളുണ്ട്. അതിൽ ഒരു പേരാണ് വ്യാകുല മാതാവ്. സഹിച്ച സഹനത്തിലൂടെ കടന്നുപോയ, ഒരുപാട് വ്യാകുലങ്ങളിലൂടെ കടന്നുപോയ ഒരു വ്യക്തി എന്ന നിലയ്ക്കാണ് വ്യാകുല മാതാവ് എന്ന് നമ്മൾ പറയുന്നത്. ചില ദുഃഖിച്ചിരിക്കുന്ന മനുഷ്യരെ കാണുമ്പോൾ, നിശബ്ദമായിരിക്കുന്ന മനുഷ്യരെ കാണുമ്പോൾ, മുഖം വാടിയിരിക്കുന്ന ചില മനുഷ്യരെ കാണുമ്പോൾ ചിലപ്പോൾ നമ്മൾ പറയാറുണ്ട്, എന്താ ഇങ്ങനെ വ്യാകുല മാതാവിനെ പോലെ ഇരിക്കുന്നത് എന്നുവെച്ചാൽ ഇത്രയും സങ്കടപ്പെട്ടിരിക്കണോ, ഇത്ര വിഷമിച്ചിരിക്കണോ, ഇത്രയും ഹൃദയഭാരമുണ്ടോ, ഇത്രയും ദുഃഖമുണ്ടോ, ഒന്ന് ഫ്രീ ആയിക്കൂടെ, ഒന്ന് മിണ്ടിക്കൂടെ, ഒന്ന് നേരെ നോക്കിക്കൂടെ, എന്തെങ്കിലും ഒരു കാര്യം ചെയ്തുകൂടെ എന്നുള്ള അർത്ഥത്തിലാണ് ചോദിക്കുന്നത്, എന്താ ഇങ്ങനെ വ്യാകുല മാതാവിനെ പോലെ ഇരിക്കുന്നത്. അപ്പം വ്യാകുല മാതാവെന്ന് വെച്ചാൽ മനുഷ്യ വ്യക്തി എന്ന നിലയ്ക്ക് ഏറ്റവും കൂടുതൽ വിഷമങ്ങൾ സഹിച്ചൊരു ആളാണ്. മംഗളവാർത്തയിൽ ആ സഹനം തുടങ്ങി.
ഈശോയുടെ മരിച്ചടക്ക് വരെ ആ സഹനം തുടർന്നു. അതിനുശേഷവും മാതാവ് സഹിച്ചിട്ടുണ്ടാകും. നമ്മൾ മാതാവിനെ പറ്റി പറയുമ്പോൾ മാതാവിൻ്റെ 7 വ്യാകുലങ്ങളെ പറ്റി പറയാറുണ്ട്. ആ 7 വ്യാകുലങ്ങൾ എന്ന് വെച്ചാൽ മാതാവ് കഠിന വേദന അനുഭവിച്ച 7 അവസരങ്ങൾ, അതാണ് ഉദ്ദേശിക്കുന്നത്. ആ 7 അവസരങ്ങൾ ഏതൊക്കെയാണെന്ന് ഞാൻ നിങ്ങളുടെ അടുത്തൊന്ന് പറയാം. ഒന്നാമത്തത് ശിമയോൻ്റെ പ്രവചനം കേട്ടപ്പോഴാണ്. നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ കടക്കും. മറിയം ഉണ്ണീശോയെ ദേവാലയത്തിൽ കാഴ്ചവെച്ച് നേർച്ചകൾക്ക് നിറവേറ്റി ഉണ്ണീശോയെ തിരിച്ചെടുത്ത് ശിമയോൻ എന്ന പ്രവാചകന്റെ കൈ കൊടുത്തപ്പോൾ ഉണ്ണീശോനെ കൈപിടിച്ചുകൊണ്ട് ശിമയോൻ പറഞ്ഞത് മറിയത്തോട്, നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാള് കടക്കും. മറിയം ഒരിക്കലും അങ്ങനെ ഒരു വർത്തമാനം പ്രതീക്ഷിച്ചില്ല. എന്നുവെച്ചാൽ ഞാൻ എന്തോ ഒന്ന് വലുത് സഹിക്കാനിരിക്കുന്നുവെന്ന് ഒരു ബോധ്യം മറിയത്തിന് കിട്ടുക, ഒരു വേദന അവിടെ ആരംഭിക്കുക, ഒരു വ്യാകുലം അവിടെ ആരംഭിക്കുക. ആ വ്യാകുലം പൂർത്തിയാകുന്നത് ഈശോയുടെ പീഡാസഹനത്തിലും കുരിശുമരണത്തിലും പങ്കുചേർന്നപ്പോഴാണ്. അവസാനം മുതൽ ആദ്യം മുതൽ അവസാനം വരെ മറിയം കൂട്ടത്തിലുണ്ടായിരുന്നു. അപ്പോൾ ശിമയോന്റെ ആ പ്രവചനമാണ് മാതാവ് അനുഭവിച്ച ഒന്നാമത്തെ വ്യാകുലം. രണ്ടാമത്തെ വ്യാകുലം ഉണ്ണീശോയും കൊണ്ട് ഈജിപ്തിലേക്കുള്ള ഒളിച്ചോട്ടമാണ്. ഓരോ ഒരുക്കവുമില്ലാതെ ഓടിപ്പടച്ച് രാത്രിയിൽ തന്നെ ഈ കുഞ്ഞു കൊച്ചിനെയും എടുത്തുകൊണ്ട്, ഇന്നത്തെ പോലെ മോട്ടോർ വാഹനങ്ങളൊന്നുമില്ലെന്ന് നമ്മൾ ഓർക്കണം. കൂടി വന്നവർ കഴുത കാണും, അതുകൊണ്ടോന്നറിയില്ല, അതിൻ്റെ പുറത്ത് നൂറുകണക്കിന് കിലോമീറ്റർ യാത്ര ചെയ്യുകയാണ്. നമ്മൾ ഓർക്കണം, കയ്യിലിരിക്കുന്ന ആരാ? കയ്യിലിരിക്കുന്ന ആരാ? ഒരു മനുഷ്യ ശിശുവാണോ? അല്ല, ദൈവമാണ്. ദൈവമാണ് കയ്യിലിരിക്കുന്നത്. മനുഷ്യരൂപം പൂണ്ട ദൈവമാണ് കയ്യിലിരിക്കുന്നത്. എല്ലാത്തിൻ്റെയും സൃഷ്ടാവാണ്, എല്ലാത്തിന്മേലും അധികാരമുള്ളവനാണ്, അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കാൻ കഴിവുള്ളവനാണ്. അവൻ്റെ സഹായനായിട്ട് ഒന്നും ചെയ്യാതെ കയ്യിലിരിക്കുമ്പോൾ ആ സർവശക്തനായ ദൈവത്തെ നിസ്സഹായനായിരിക്കുന്ന മനുഷ്യരൂപത്തിൽ ഈശോയെ എടുത്തുകൊണ്ട് ആ പോകുന്ന പോക്ക്, ഈ കൊച്ചു ദൈവമാണല്ലോ, എന്തിനാ ഇങ്ങനെയൊക്കെ സഹിക്കാൻ ഇടവരുത്തുന്നതെന്ന് മാതാവിനെ വേണേൽ ചിന്തിക്കാം, ദേഷ്യം പിടിക്കാം, സങ്കടപ്പെടാം. മറിയം അതൊന്നും കാണിക്കുന്നില്ല. മറിയം അതെല്ലാം ഹൃദയത്തെ സംഗ്രഹിക്കുക. വേദനയുണ്ട്, മുറിവുണ്ട്, പക്ഷെ അതെല്ലാം സഹിക്കുക. മറിയത്തിൻ്റെ രണ്ടാമത്തെ വ്യാകുലം. മൂന്നാമത്തത് ഉണ്ണീശോയെ കാണാതെ പോയ അവസരം. ദേവാലയത്തിൽ തിരുനാൾ കൂടാൻ പോയി.
തിരിച്ചു വന്നു. 3 ദിവസത്തെ വഴി നടന്ന ശേഷമാണ് ഉണ്ണീശോ കൂടെ ഇല്ലെന്ന് അറിയുന്നത്. യേശു പിതാവിൻ്റെ കൂടെ കാണുമെന്ന് മറിയം വിചാരിച്ചു, മറിയത്തിൻ്റെ കൂടെ കാണുമെന്ന് യേശു പിതാവ് വിചാരിച്ചു. അപ്പോൾ രണ്ടും കൂടെ എവിടെ വെച്ച് കണ്ടുമുട്ടുമ്പോഴാണ് ഉണ്ണീശോ കൂടെ ഇല്ലെന്നറിയുന്നത്. എനിക്ക് തോന്നുന്നത് 100-144 കിലോമീറ്റർ ദൂരമാണ് നസ്രത്തിൽ നിന്ന് ജെറൂസലേമിലേക്കുള്ളത്. നടന്നും കഴുതപ്പുറത്തുമൊക്കെ ആയിട്ട് ഇല്ലാത്ത വഴി കൂടെ ഇവർ പോവുകയാണ്. അതുകൊണ്ട് 3 ദിവസം വഴി നടന്നു എന്ന് കേട്ടിട്ട് നിങ്ങൾ അത്ഭുതപ്പെട്ടാണ്. ഞാനൊരു കാലത്ത് അത്ഭുതപ്പെട്ടിരുന്നു. ഞാൻ ആ സ്ഥലമൊക്കെ പോയി കണ്ടിട്ടുണ്ട്. അതിൻ്റെ ആ ദൂരം എനിക്കറിയാം. വാഹനങ്ങളൊന്നും ഇല്ലാത്ത കാലത്ത് 3 അല്ല അതിൽ കൂടുതൽ ദിവസം വഴി നടന്നാലേ എത്തത്തുള്ളൂ എന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. അപ്പം അങ്ങനെ ഉണ്ണീശോയെ കാണാതെ മാതാവ് ഉണ്ണിയെ അന്വേഷിച്ച് നടക്കുന്ന ഒരു കാലഘട്ടമുണ്ട്. അതായത് ഏതാനും ദിവസങ്ങൾ തിരിച്ച് ജെറൂസലേം ദേവാലയത്തിൽ എത്തുന്നിടം വരെ 3 ദിവസം പിന്നെ എടുക്കണം. ആ സമയത്തൊക്കെ അനുഭവിച്ച ആ വേദന, അതാണ് മാതാവിൻ്റെ മറ്റൊരു വ്യാകുലം. അഞ്ചാമത്തെ ഒരു വ്യാകുലം ഈശോയുടെ കുരിശുമരണമാണ്, പീഡാസഹനവും കുരിശുമരണവും. ആ കൂടത്തിൽ മാതാവ് നിന്നുകൊണ്ട് അതെല്ലാം കാണുന്നുണ്ട്, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, എല്ലാം ഉള്ളിലൊതുക്കി സഹിക്കുകയാണ്. ആറാമത്തെ ഒരു വ്യാകുലമാണ് ഈശോയുടെ മൃതശരീരം കുരിശിൽ നിന്നിറക്കി മാതാവിൻ്റെ മടിയിൽ കിടത്തുന്ന സമയം. 10-31 വയസ്സ് പ്രായമുള്ള ഇതുപോലെ തല്ലിച്ചതച്ച കുരിശിലേറ്റിയ ഒരു മകൻ്റെ മൃതശരീരം സ്വന്തം മടിയിൽ കിടത്തുമ്പോൾ ഒരമ്മയ്ക്കുണ്ടാകുന്ന വേദന, അതാണ് ആറാമത്തെ വ്യാകുലം. ഏഴാമത്തത് യേശുവിൻ്റെ മൃതശരീരം കല്ലറയിൽ സംസ്കരിക്കുന്ന സമയമാണ്. അത് മറ്റൊരു വ്യാകുലമാണ്. അങ്ങനെ 7 പ്രധാനപ്പെട്ട വ്യാകുലങ്ങളിലൂടെ കഠിനമായ ദുഃഖത്തിൻ്റെ അവസ്ഥകളിലൂടെ മറിയം കടന്നുപോയി. അതുകൊണ്ടാണ് അതിന് മറിയത്തിൻ്റെ 7 വ്യാകുലങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ മാതാവ് ഈ വ്യാകുലങ്ങളെല്ലാം ഏറ്റെടുത്തത് മനുഷ്യർക്ക് വേണ്ടിയാണ്, നമുക്ക് വേണ്ടിയാണ്, നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ്. മറിയം സ്വയം ത്യജിച്ച് സ്വന്തം ജീവിതം വേണ്ടെന്ന് വെച്ച് ഈ വ്യാകുലങ്ങളെല്ലാം സഹിച്ച് രക്ഷാകര കർമ്മത്തിൽ പങ്കുചേർന്നത് കൊണ്ടാണ് നമുക്ക് ആത്മരക്ഷ സാധ്യമായത്, സ്വർഗം സാധ്യമായത്. അപ്പം അതുകൊണ്ട് മറിയം സഹരക്ഷകയാണെന്ന് പറയുന്നത് എത്രയോ ശരിയാണ്. രക്ഷണീയ കർമ്മത്തിൽ യേശു കഴിഞ്ഞാൽ തൊട്ടടുത്ത സഹനം സഹിച്ചത് മറിയമാണ്. ആ വ്യാകുല മാതാവിനെ ഇന്ന് നമ്മൾ ഓർക്കുകയാണ്. വ്യാകുല മാതാവിനെ ഓർക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്കും വ്യാകുലപ്പെടാൻ ഒരുപാട് കാരണങ്ങളുണ്ട്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത കാരണങ്ങളൊക്കെ ഉണ്ട്.
തീരാത്ത പ്രശ്നങ്ങളുണ്ട്, തീരുന്ന പ്രശ്നങ്ങളുണ്ട്. നമ്മുടെ ഹൃദയത്തിന് മുറിവേറ്റിരിക്കുന്നു. ഒന്നല്ല, ഒരുപാട് വാളുകൾ നമ്മുടെ ഹൃദയത്തെ കുത്തി മുറിപ്പെടുത്തിയിരിക്കുന്നു. ആരോടും പറയാനില്ല, പറഞ്ഞിട്ട് ഉപകാരവുമില്ല, ആർക്കും നമ്മളെ പലപ്പോഴും സഹായിക്കാൻ പറ്റുകയുമില്ല. നമ്മളെല്ലാം ഉള്ളിൽ ഒതുക്കുകയാണ്. ഈ വേദന ഉള്ളിൽ ഒതുക്കുമ്പോൾ പലപ്പോഴും ആത്മീയമായിട്ടും മാനസികമായിട്ടും ശാരീരികമായിട്ടുമൊക്കെ നമ്മൾ തളർന്നു പോകുന്നുണ്ട്. ആകയാൽ നമുക്ക് അങ്ങനെ ജീവിക്കാൻ പറ്റത്തില്ല. നമ്മുടെ എല്ലാ വിഷമങ്ങളും എല്ലാ വേദനകളും അതിൻ്റെ കാരണങ്ങളും നമ്മുടെ എല്ലാ വ്യാകുലതകളും നമുക്ക് വ്യാകുല മാതാവ് വഴി കർത്താവായ ഈശോയ്ക്ക് സമർപ്പിക്കാം. എന്നിട്ട് നമുക്ക് വ്യാകുല മാതാവിനോട് പ്രാർത്ഥിക്കാം. അമ്മയെപ്പോലെ സഹിക്കാനുള്ള ശക്തി ഞങ്ങൾക്കില്ല. അമ്മയെപ്പോലെ ആത്മാവിൻ്റെ അഭിഷേകം ഞങ്ങൾക്കില്ല. അമ്മ പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ ജീവിച്ചത് കൊണ്ട് ഇതിനൊക്കെ അതിജീവിച്ചാൽ കഴിഞ്ഞു. ഞങ്ങൾക്ക് ആത്മാവിൻ്റെ വളരെ കുറഞ്ഞ അഭിഷേകമേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് പതറിപ്പോകുന്നു, പെട്ടെന്ന് മുറിവേൽക്കുന്നു, ആഴത്തിൽ ഞങ്ങൾക്ക് മുറിവേൽക്കുന്നു. അമ്മ പരിശുദ്ധാത്മാവിൻ്റെ കൂടുതൽ അഭിഷേകം ഞങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ വ്യാകുലങ്ങളെ അമ്മയുടെ വ്യാകുലങ്ങളോട് ചേർത്ത് കർത്താവായ ഈശോയുടെ മുമ്പിൽ കാഴ്ചവെച്ച് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. പ്രത്യേകിച്ച് കൂടുതൽ വ്യാകുലങ്ങളിലൂടെ കടന്നു പോകുന്ന എല്ലാവർക്കും വേണ്ടി അമ്മ ഇപ്പോൾ പ്രാർത്ഥിക്കണമേ. അവരുടെ സഹനങ്ങൾ ലഘൂകരിച്ചു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മയിലുള്ള ഞങ്ങളുടെ വിശ്വാസവും പ്രത്യാശയും ഏറ്റുപറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഈ പ്രാർത്ഥന തുടരുന്നു. കർത്താവ് ഈശോയെ, മാതാവ് വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ട് എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ആമേൻ. പ്രിയപ്പെട്ടവരെ, ഇനി നമ്മൾ സമുദ്ര താരകമേ എന്ന പ്രാർത്ഥന ചൊല്ലി മാതാവിൻ്റെ മധ്യസ്ഥം അപേക്ഷിക്കുകയാണ്. പരിശുദ്ധ അമ്മേ, ദീപ്തമായ സമുദ്ര താരകമേ, നിനക്ക് സ്വസ്തി. ദൈവമാതാവേ സ്വസ്തി. കന്മഷമില്ലാത്ത കന്യകയെ, സ്വർഗീയ വിശ്രമത്തിൻ്റെ വാതിലെ ഗബ്രിയേലിൽ നിന്നും വന്ന മധുരമായ അത്ഭുതം കൊണ്ട് ഞങ്ങളിൽ സമാധാനം നിറയ്ക്കുക. ഹവായുടെ നാമം മാറ്റിയ ധന്യയാം കന്യകയെ, ബന്ധിതരുടെ ചങ്ങലകൾ തകർക്കുകയും അന്ധർക്ക് കാഴ്ച പകരുകയും ഞങ്ങളുടെ രോഗങ്ങൾ സുഖപ്പെടുത്തുകയും സകല അനുഗ്രഹങ്ങൾ ചൊരിയുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, ഒരമ്മയായി നീ എന്നും കൂടെയുണ്ടാകണമേ. ഞങ്ങൾക്ക് വേണ്ടി അങ്ങയുടെ മകനായ ദൈവവചനം പിറന്നു. അങ്ങയുടെ മധ്യസ്ഥതയിലൂടെ ഞങ്ങളുടെ പ്രാർത്ഥനകൾ നിറവേറപ്പെടട്ടെ. സർവത്തിലും അതിശയമാകും പരിശുദ്ധ കന്യകയെ, നീ ശാന്തരിൽ അതീവ ശാന്തയാകുന്നു. കന്മഷരഹിതയായ പരിശുദ്ധ മറിയമേ, ഞങ്ങളെ പാപച്ചേറ്റിൽ നിന്ന് സംരക്ഷിക്കണമേ. ശുദ്ധരും കളങ്കരഹിതരുമായി ഞങ്ങളുടെ ജീവിതങ്ങളെ കറയില്ലാതെ കാക്കണമേ. ക്രിസ്തുവിൽ ഞങ്ങൾ പൂർണ്ണ സന്തോഷം കണ്ടെത്തുന്നതുവരെ ഞങ്ങളുടെ പാതകളെ സുരക്ഷിതമാക്കണമേ. ഉന്നതങ്ങളിൽ വസിക്കുന്ന പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരനായവന് എല്ലാ മഹത്വവും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. മറിയത്തിൻ്റെ സ്തോത്രഗീതം നമ്മൾ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുകയാണ്. മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവിടുത്തെ നാമം പരിശുദ്ധമാണ്. അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും. അവിടുന്ന് തൻ്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു. ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു. ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു. എളിയവരെ ഉയർത്തി. വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി. സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയച്ചു. തൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അവിടുന്ന് തൻ്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു. നമ്മുടെ പിതാക്കന്മാരായ അബ്രാഹത്തോടും അവൻ്റെ സന്തതികളോടും എന്നേക്കുമായി ചെയ്ത വാഗ്ദാനം അനുസ്മരിച്ചു തന്നെ. നമുക്ക് മറിയത്തിന് മുമ്പിൽ നമ്മളെ തന്നെ വിനീതരാക്കി മറിയത്തിൻ്റെ മധ്യസ്ഥത തേടിക്കൊണ്ട് ഈ പ്രകാരം പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും വഴി നടത്തലും പരിശുദ്ധ ദൈവമാതാവിൻ്റെ വിശുദ്ധ പിതാവിൻ്റെയും സകല വിശുദ്ധരുടെയും മധ്യസ്ഥതയും പ്രാർത്ഥനയും മുകുന്ദനായ വിശുദ്ധ മിഖായേലിൻ്റെയും കാവൽ മാലാഖമാരുടെയും നിരന്തരമായ സംരക്ഷണവും കാവലും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും ഭവനത്തോടും വസ്തുവകളോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.